ഗുരുഭവനേശ പ്രസാദിക്കണേ ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയുന്നതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചു ഇടുന്നിതാ മാതാ പിതാ ഗുരു സഹോദരരെയെന്നും ഗുരുവായൂരിലെ പ്രധാനപ്പെട്ട വഴിപാടിലൊന്നാണ് അഹസ് അതിന്റെ പ്രത്യേകത പ്രത്യേകതാവും ഒരു ദിവസം രാവിലത്തെ നട തുറന്നിട്ടുള്ള പൂജകളുടെ പ്രസാദം മുതൽ രാത്രി ആ താഴെപ്പൂജ അതിൻ്റെ പ്രസാദം വരെ ഒരു ദിവസത്തെ പ്രസാദം മുഴുവൻ ഭക്തർക്ക് പ്രസാദായിട്ട് നൽകുന്നു അതാണ് ഈ അഹസ് എന്നുള്ള വഴിപാടിന്റെ പ്രത്യേകത രാവിലെ നിർമാല്യ ദർശനം കഴിഞ്ഞാൽ ആദ്യം ഭഗവാന് എണ്ണ അഭിഷേകമാണല്ലോ അഭിഷേകം ചെയ്ത എണ്ണ പ്രസാദായിട്ട് കൊടുക്കും കൂടാതെ നെയ്പായസം മലർ നിവേദ്യം വെണ്ണ നിവേദ്യം പഴം പഞ്ചസാര പാൽപ്പായസം ത്രിമധുരം അവില് അപ്പം അട ഇതൊന്നും കൂടാതെ അവിടുത്തെ കഴകക്കാര് ഭഗവാന് നല്ല ഭംഗിയില് പലതരത്തില് ഉണ്ടമാലകൾ കിട്ടിയിട്ടുണ്ടാവും അങ്ങനെ കെട്ടിയ മാലകള് ഭഗവാന് ചാർത്തിയത് അതും ഒരു ഉണ്ടമാല ഈ അഹസ് എന്നുള്ള വഴിപാടിൻ്റെ പ്രസാദമായിട്ട് കൊടുക്കാറുണ്ട് പിന്നെ ഭഗവാന് ഭംഗിയിൽ ചാർത്തിയ കളഭച്ചാർത്തിൻ്റെ കളഭം പിന്നെ ഭഗവാന്റെ സഹസ്രനാമം ജപിച്ചിട്ടുള്ള അർച്ചനയുടെ പ്രസാദം ഇതൊക്കെ ഈ വഴിപാട് ചീട്ടാക്കിയവർക്ക് കൊടുക്കും രണ്ടു ദിവസം മുമ്പ് ഈ ചീട്ടാക്കിയവർക്കാണ് ഇത് കൊടുക്കുന്നത് പിന്നെ കൊടിമരച്ചോട്ടിലെ വടക്കേ ഭാഗത്തായിട്ട് ഒരു വലിയൊരു ചെമ്പില് കുറെ കുന്നിക്കുരു ഇരിക്കണെ കണ്ടിട്ടുണ്ടാവും അങ്ങനെ ആ കുന്നിക്കുരു അവിടെ ഇങ്ങനെ വെറുതെ വെറുതിരിക്കുവോ എന്താ ചെയ്യാറ് മക്കള് കുന്നിക്കുരു ഇങ്ങനെ വാരി കളിക്കുണ്ടാവും വികൃതിയായിട്ടുള്ള അമ്പാടിഖനെ പോലെ വികൃതി കൂടാൻ വേണ്ടിയിട്ട് മക്കളും ഇങ്ങനെ പരസ്പരം വാരണു കുറെ നിലത്തേക്ക് പോകണു അതിന് അകത്തേക്ക് ഇടണു നല്ല രസമാണ് അതിങ്ങനെ കാണാൻ അല്ലേ അപ്പൊ അതിന്റെ കൂട്ടത്തില് ചില വലിയ ആൾക്കാരും ഇതിങ്ങനെ വാരണ കാണാം അപ്പൊ നമ്മൾ വിചാരിക്കും ഏ ഇതെന്താ കുട്ടികള് ഇത് വാരിയാൽ വികൃതി കൂടും എന്നൊക്കെ കേട്ടിട്ടുണ്ട് അപ്പൊ ഈ വലിയോരെന്തിനാത് വാരണത് അവർക്ക് വികൃതി കൂടാനാണോ നോക്കുമ്പോ അതല്ല അറിയാത്തൊരു കാര്യുണ്ടോ അതിലേ അറിഞ്ഞോരാണ് വാരണത് കുന്നിക്കുരുവിന്റെ കൂടെ ആ ചെമ്പില് മഞ്ചാടിക്കുരുണ്ട് കൂടാതെ ഇതൊന്നുമല്ല അത്ഭുതം അത്ഭുതം എന്നല്ല പറയേണ്ടത് അത്ഭുതം എന്ന് പറയാനില്ല അറിയാത്തൊരു കാര്യ കൊണ്ടാണ് ഈ അത്ഭുതം എന്ന് പറഞ്ഞതേ അതില് കടുകും ഇട്ടിട്ടുണ്ട് അതെന്തിനാ കടുക് വാരിയാൽ വാതാലയസിനായിട്ടുള്ള ഭഗവാൻ വാതരോഗങ്ങളൊക്കെ മാറ്റി തരും എന്നാണ് സങ്കല്പേ അപ്പോ കുന്നിക്കുരു മഞ്ചാടിക്കുരു കടുക് ഇതൊക്കെ ഉണ്ട് പെമ്പിലേ ആരാപ്പതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ കുട്ടികൾ ഇതിങ്ങനെ വാരന കാണാം അപ്പൊ അതുകൊണ്ട് എന്തായി കുട്ടികളുടെ കൂടെ ചെറിയ കുട്ടികളെ പോലെ വല്യൂരും ഇതിങ്ങനെ വാര ഈ കുന്നിക്കുരുടെ ലക്ഷണം തന്നെ കാ കറുപ്പും മുക്കാ ചൂപ്പും എന്നാണ് അത്ര അങ്ങനെ വികൃതി വികൃതിയായിട്ടുള്ള അമ്പാടിക്കണ്ണൻ മക്കൾക്കൊക്കെ വികൃതി കൊടുക്കുകയാണ് അതുകൂടാതെ വാതാലയേശനായിട്ടുള്ള ഭഗവാൻ എല്ലാ അസുഖങ്ങളും മാറ്റി തരികയാണ് അങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട് എന്നർത്ഥം ഈ കുന്നിക്കുരുടെ ചെമ്പന്ന് കുന്നിക്കുരു വരുമ്പോഴേ അങ്ങനെ എല്ലാവരുടെ അസുഖങ്ങളും മാറ്റി എല്ലാവരെയും അനുഗ്രഹിക്കണ ആ ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കട്ടെ നാരായണ അഖിലഗുരു ഭഗവന് നമസ്തേ